ആ, ഞാൻ ഓണമല്ലേ, അപ്പൊ അതിന് വീട്ടിലേക്ക് പച്ചക്കറിയും പായസത്തിന്റെ സാധനവും എല്ലാം വാങ്ങി. ആ, എല്ലാരും വരുന്നുണ്ടെന്നേ.
എടാ, നീ അവനെ ഒന്ന് വിളിച്ചേ, കണ്ടില്ലല്ലോ ഇതുവരെ.
എന്നാമേ? ഞാൻ നേരത്തെ ഒന്ന് വിളിച്ചായിരുന്നു, അന്നേരം അവന്റെ ഫോണ് ബിസിയാ. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ അമ്മേ.
വീണ്ടും ശ്രമിക്കുക. आपके द्वारा डायल किया गया नंबर अभी व्यस्त है।
ആടാ ജഗു. ഓ, അന്ന് ഇവിടെ ആരും ഇല്ല. ആ. ഉം. ഏ. എന്നെ കൂട്ടാതെ നിങ്ങളെല്ലാം ചോറ് തിന്നല്ലേ ഓണായിട്ട്? എനിക്ക് ചോറ് തരുമോ? എന്നതാടാ നിനക്ക്? നിന്നോട് ഞാൻ പറഞ്ഞ നേരത്തെ നീ പോവണ്ടാന്ന്. എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ സ്ഥിതി? ആ, നല്ലൊരു ദിവസമായിട്ട് ഇന്ന് ഒരു ദിവസമെങ്കിലും നീ വല്ലതും വാരി കഴിച്ചിട്ട് മിണ്ടാണ്ട് പോയി കിടക്കാൻ നോക്ക് കേട്ടോ. എല്ലാരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ വേണമല്ലോ. ഈ തൈര് ഒഴിച്ച കറി എനിക്ക് വേണ്ടെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാ കോപ്പാ ഓണമായിട്ട്? ഇതും അത് തന്നെയാണോ?
മിണ്ടാതെ വാരി തിന്നിട്ട് എഴുന്നേറ്റ് പൊക്കോ.
ഈ കോപ്പ് എനിക്ക് വേണ്ട. എടാ, എന്നതാടാ നിനക്ക്?
എല്ലാ കുടുംബത്തിലും കാണും ഇതുപോലെ ഒന്ന്, എല്ലാം നശിപ്പിക്കാൻ.